ഇക്കട്ടെ, നമ്മൾ കുറച്ച് ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് ഓതും. ഇങ്ങനെ എൻ്റെ മുഖദ്ദിമിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ മൻ വഫഖനാ ലിതഹഖീഖിൽ അഖായിദിൽ ഇസ്ലാമിയ്യ. വിശ്വാസം, ഇസ്ലാമിന്റെ വിശ്വാസമായ കാര്യങ്ങള്, വിശ്വാസപരമായ കാര്യം, വിശ്വാസപരമായ കാര്യത്തിനെ തെളിവ് കൊണ്ട് സ്ഥിരപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്ത ഒരു നായനെ, യാമൻ ഒരുത്തനെ, വഫഖന ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്ത ഒരുത്തനെ, എന്തിനു വേണ്ടി തഹഖീഖ് ചെയ്തു? തഹഖീഖിൽ അഖായിദിൽ ഇസ്ലാമിയ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ, വിശ്വാസപരമായ മസ്അലകളെ ഖണ്ഡിതമായിരിക്കുന്ന തെളിവുകൾ കൊണ്ട് സ്ഥിരപ്പെടുത്തുന്നതിന്റെ പേരാണ് തഹഖീഖുൽ അഖായിദുൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞാൽ. അപ്പൊ തഹഖീഖുൽ അഖായിദുൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞാൽ ഇസ്ബാത്തുൽ മസായിലിൽ ഏതിഖാദിയ ബിൽ അദില്ലത്തിൽ ഖതഇയ്യ എന്നാണ് എൻ്റെ അർത്ഥം. തഹഖീഖുൽ അഖായിദുൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. ഇസ്ലാമിന്റെ വിശ്വാസപരമായിരിക്കുന്ന മസ്അലകള്, കർമ്മപരമായ മസ്അലയുമുണ്ട്, അത് ഫിഖ്ഹ്. വിശ്വാസപരമായിരിക്കുന്ന മസ്അലകള് അതും ഫിഖ്ഹ് എന്ന് പറയും, പക്ഷെ ഫിഖ്ഹുൽ അക്ബർ എന്ന് പറയും. സഹാബത്തിന്റെ കാലത്തും താബിഈങ്ങളുടെ കാലത്തും തബ താബിഈങ്ങളുടെ കാലഘട്ടത്ത് വിശ്വാസപരമായിരിക്കുന്ന അഖീദകൾക്കും ഫിഖ്ഹ് എന്ന് പറയും. പക്ഷെ അതിന് കൈത് കൊടുത്തുകൊണ്ടാണ് പറയുക അൽ ഫിഖ്ഹുൽ അക്ബർ എന്ന് പറയുക. ആ കാലഘട്ടത്ത് സ്വഹാബത്തിന്റെ കാലത്ത് ഈ ഫുറൂഇയായ കർമ്മപരമായിരിക്കുന്നതിനിക്ക് ഫിഖ്ഹ് എന്ന പേര് സ്വഹാബത്തിന്റെ കാലത്തല്ല, മൊത്തത്തിൽ അഖീദകളും മൊത്തത്തിൽ ഇൽമിനിക്ക് അവരെന്ത് പറയും? ഫിഖ്ഹ് എന്ന് പറയും. എന്നല്ല, അവരെ കാലത്ത് അഖീദകൾക്കാണ് അഖീദകൾക്ക് ഫിഖ്ഹ് എന്ന് പറയുക. ഈ കാര്യം നമ്മുടെ അയിമത്തുകൾ പല കിതാബിലും നബി ഇമാമും ഇബ്നു ഹജർ തങ്ങളും മുല്ലാ അലിയിൽ കാരിയൊക്കെ ഈ കാര്യം വിവരിച്ചിട്ടുണ്ട്. എന്തെന്ന്? അഖീദകൾക്ക് അഖായിദിനാണ് ആദ്യ കാലഘട്ടത്ത് കർണുൽ അവ്വലിൽ സ്വഹാബത്തിന്റെ കാലത്തും താബിഈങ്ങളുടെ കാലത്തെല്ലാം ഫിഖ്ഹ് എന്ന വാക്ക് ഉപയോഗിക്കൽ. അതിനുശേഷമാണ് കേട്ടോ ആ ഫിഖ് കർമ്മ കർമ്മപരമായ കാര്യങ്ങൾ വന്നത്, കർമ്മപരമായ കാര്യത്തിന്റെ തദ്വീൻ ക്രോഡീകരണം വന്നത്, അതിൻ്റെ ഇസ്തിലാഹാത്തുകൾ വന്നത്. ആ ക്രോഡീകരണവും ഇസ്തിലാഹുകളെല്ലാം അതിനുശേഷം വന്നപ്പോൾ അതെനിക്ക് ഫിഖ്ഹ് ഫിഖ്ഹ് എന്ന പേര് അതിനിക്കായി മാറുകയും അക്കീദകൾക്ക് ഫിഖ്ഹുൽ അക്ബർ അൽ ഫിഖ്ഹുൽ അക്ബർ എന്ന പേരായി മാറുകയും ചെയ്തു. ഇങ്ങനെ ആണ് രണ്ടിനും ഫിഖ്ഹ് എന്ന് പറയുന്നതിൻ്റെ ഒരു വ്യത്യാസം.
അപ്പൊ ഇസ്ലാമിയായിരിക്കുന്ന വിശ്വാസപരമായ മസ്അലകള്, അതാണ് നമ്മുടെ അക്കീദിന്റെ കിതാബുകളിൽ പറയപ്പെടുന്നത്. വിശ്വാസപരമായ കാര്യം, വിശ്വാസപരമായ കാര്യത്തിനെ സ്ഥിരപ്പെടുത്തൽ. എന്തുകൊണ്ടേ സ്ഥിരപ്പെടുള്ളൂ? ഖണ്ഡിതമായ ദലീല്, ഒരിക്കലും ലന്നുണ്ടാകാൻ പാടില്ല. ശക്കില്ലാത്ത, ലന്നില്ലാത്ത, ഖണ്ഡിതമായ യക്കീന് നൽകുന്ന, ഖണ്ഡിതമാന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പ് നൽകുന്ന, യക്കീന് നൽകുന്ന, ജസ്മ് നൽകുന്നതായ തെളിവാകണം. ആ തെളിവ് കൊണ്ട് സ്ഥിരപ്പെടുത്തപ്പെട്ടതാണ് കിട്ടോ വിശ്വാസമായ കാര്യം. വിശ്വാസപരമായ കാര്യങ്ങളെല്ലാം ലന്നുകൊണ്ട് പറ്റില്ല. ഈമാൻ എന്ന് പറഞ്ഞാൽ അത് വിശ്വാസമാണ്, തസ്ദീഖാണ്, ജസ്മാണ്. അപ്പൊ ഈമാനിയായ കാര്യം എന്ന് പറയുമ്പോൾ അവിടെ യക്കീന് തന്നെ വേണം, ഇത് പറ്റില്ല. ലവലേശ ശക്കില്ല, ലവലേശം ലന്നു പാടില്ല. ലന്നു പാടില്ല പിന്നെ വഹബ് തീറ്റയും പാടില്ലല്ലോ. അപ്പൊ അക്കായിദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്തർത്ഥം? നമ്മുടെ വിശ്വാസം. ആ വിശ്വാസമായിരിക്കുന്ന മസാലകളെ കെട്ടിട്ട് വെക്കുക, കെട്ട് കെട്ടിട്ട് വെക്കുക. നല്ല ശക്തിയായിരിക്കുന്ന കയറ് കൊണ്ട് കെട്ടുക. ആ കയറ് കൊണ്ട് കെട്ട് നമ്മളുടെ വിശ്വാസങ്ങൾ ആ ഖണ്ഡിതമായ ദലീൽ കൊണ്ട് നമ്മുടെ മനസ്സിൽ അക്കത് ചെയ്യുക, കെട്ടിട്ട് വെക്കുക, ഉറപ്പിച്ചു വെക്കുക. അതാണത്. നല്ല കെട്ടിട്ട് ഉറപ്പിച്ചു വെച്ചാൽ പിന്നെ അഴിഞ്ഞു പോവില്ല. ഈ കെട്ടില്ലാത്തത് കൊണ്ടും ഉറപ്പില്ലാത്തത് കൊണ്ടും ശരിയായ കെട്ടില്ലാതെ കണ്ട് ഇരിക്കുമ്പോഴാണ് കൽബിലുള്ളതായിരിക്കുന്ന വിശ്വാസങ്ങൾ പോയിട്ട് വേറെ വഹാബിയത്തായ ആശയം ഉള്ളിലേക്ക് വരിക. അപ്പൊ അവൻ്റെ ആദ്യത്തെ കെട്ട് ശരിയായിട്ടില്ല എന്നർത്ഥം. ആ ഇട്ട മതില്, ആ ഇട്ടിരിക്കുന്ന മതില് ശരിയായിട്ടില്ല, ആ കെട്ട് ശരിയായിട്ടില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ട് കെട്ട് ശരിയാക്കണം, എന്നാലേ ആഖിറത്തിൽ വിജയമുള്ളൂ. ആ കെട്ടിന്റെ പേരാണ് കിട്ടോ എന്ത്? അക്കീദ, അക്കായിദ് എന്നൊക്കെ പറഞ്ഞാൽ, അക്കീദത്ത് എന്ന് പറഞ്ഞാലും അക്കായിദ് എന്ന് പറഞ്ഞാലും മിനൽ അക്കദ്, അക്കദ് എന്ന് പറഞ്ഞാണ്. അക്കദ് എന്ന് പറഞ്ഞാൽ കെട്ട് എന്നാണല്ലോ. കെട്ട് സാധാരണ നമ്മൾ പറയും പോലെ കല്യാണം എന്ന് പറഞ്ഞാൽ പെണ്ണിട്ട മുകളിലെ കെട്ടുകയാണ്, ഒരു കയറെടുത്തിട്ട് പോവുക എന്നല്ല. ആ അക്കതുൻ എത്തലമ്മന് ഇബാഹത്തൽ വതിഇ, വത്തിനെ ഹലാലാക്കുന്നതായ അതിനെ ഉൾക്കൊള്ളിക്കുന്ന ഒരു കെട്ടാണ്. അപ്പൊ എന്താ ഈ കെട്ട്? ആ അഴിച്ചുവിടാൻ തലാക്കും വസുഖൊക്കെ പറ്റുള്ളൂ. അപ്പൊ അതൊരു ഉറപ്പായ കെട്ടാണ്. അതുപോലെ ഈ വിശ്വാസം എന്നുള്ളത് ആ നമ്മുടെ കൽബിന്റെ അക്കദുൽ കൽബി, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ആശയത്തിനെ വെച്ചിട്ട് കെട്ടുക. മനസ്സിന്റെ ഉള്ളിൽ ഈമാനിയായ അള്ളാഹു റസൂലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ ഉള്ളിൽ വെച്ചിട്ട് കെട്ടിക്കഴിഞ്ഞാൽ പുറത്തുള്ള ഒരു വഹാബിയായ ആശയവും ഒരു തെറ്റായ ആശയവും ഒരു കുഫർ ശിർക്കായ ആശയങ്ങളൊന്നും ഉള്ളിലേക്ക് കയറുകയുമില്ല.
അതുപോലെ ഉള്ളിലുള്ള ശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പുറത്തു പോവുകയുമില്ല. അതുകൊണ്ടാണ് ഈ അക്കാ ഇസ്ലാ ഈ ആശയങ്ങളെ കെട്ടിവെക്കുന്നതിന്റെ പേരാണ് അഖായിദുൽ ഇസ്ലാം. ഇസ്ലാമിന്റെ അഖീദകൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ കെട്ട് സ്ട്രോങ് ആകണമെങ്കിൽ ഖത്ഇയ്യായ ദലീലുകളെ കൊണ്ട്, ഖത്ഇയ്യ ഖണ്ഡിതമായ ലെന്നിനെയും ഷക്കിനെയും വഹുമിനെയൊക്കെ നീക്കിക്കളയുന്ന ലവലേശം പ്രവേശനമില്ലാത്ത ഖണ്ഡിതമായ തെളിവ് കൊണ്ടാണ് അത് സ്ഥിരപ്പെടുക. അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. നല്ല ഖണ്ഡിതമായ ദലീല് കൊണ്ട് നമുക്ക് വിശ്വാസമായ കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക, കെട്ടിവെക്കുക, മരണ മനസ്സിൽ ജസ്മ ചെയ്ത് വെക്കുക. ഈ വിഷയം നമ്മൾക്ക് കിട്ടുക എന്നുള്ളത് അള്ളാഹുവിന്റെ തൗഫീഖല്ലാതെ പറ്റൂല. അപ്പൊ എന്തർത്ഥം? ഈമാൻ എന്നുള്ളത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടല്ലാതെ പറ്റൂല. ഈമാൻ കിട്ടണോ? റബ്ബിന്റെ തൗഫീഖ് ഉണ്ടാകണം. ഈമാൻ കിട്ടില്ലെങ്കിൽ അള്ളാഹിന്റെ തൗഫീഖില്ല എന്നത് മനസ്സിലാക്കാം. അപ്പൊ യാമൻ വഫഖന ലി തഹ്ഖീഖിൽ അഖായിദുൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ പരിശുദ്ധമായ ഈമാൻ, പൂർണ്ണമായ പരിശുദ്ധമായ ഇസ്ലാം, അത് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു തന്നിരിക്കുന്ന അവനെ ആ ഉറപ്പിക്കുവാൻ അനുഗ്രഹിച്ച റബ്ബേ എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. മാത്രമല്ല വഅസമന, ഞങ്ങളെ സംരക്ഷിച്ചതായിരിക്കുന്ന ഒരുത്തനെ, വഅസമന ഞങ്ങളെ സംരക്ഷിച്ചു. വിശ്വാസമായിരിക്കുന്ന കാര്യങ്ങൾക്ക്, ശരീരത്തിന്റെ വിശ്വാസമായ കാര്യങ്ങൾക്ക് ഉസൂലു ശരീഅത്ത് എന്ന് പറയും. ഉസൂലു ശരീഅത്ത്, ആ അസിലില്ലെങ്കിൽ നരകത്തിലേക്ക് പോകുന്നർത്ഥം. അതാണ് അക്കായിദുൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞാലും ഉസൂലു ശരീഅത്ത് എന്ന് പറഞ്ഞാലും ആഖിറത്തിൽ ഒരിക്കലും മാപ്പ് കിട്ടൂല. ആഖിറത്തിൽ ഈ ദുനിയാവിൽ ചെയ്യാതെ, ഈ വിശ്വാസമില്ലാതെ പോയാൽ ആഖിറത്തിൽ ഒരു രക്ഷയുമില്ല. അവിടെ ചെറിയവനോ വലിയവനോ കറുത്തവനോ വെളുത്തവനോ കുടുംബ പരമ്പരയോ പാരമ്പര്യമോ ഒന്നും സ്ഥാനമില്ല. ഉസൂലു ശരീഅത്ത് അവനിക്ക് ഉണ്ടോ ആഖിറത്തിൽ രക്ഷ കിട്ടും. ഉസൂലു ശരീഅത്ത് ഇല്ലയോ ആഖിറത്തിൽ രക്ഷയില്ല, ആഖിറത്തിൽ രക്ഷയില്ല. ആ ഉസൂലു ശരീഅത്തിന്റെ ആദ്യത്തതാണ് കേട്ടോ അൽ ഈമാനു ബില്ലാഹി, അൽ ഈമാനു ബിർ റുസുല്, അൽ ഈമാനു ബിൽ മലായികത്ത്, അൽ ഈമാനു ബിൽ കുത്തുബ്. ഇതെല്ലാം അസൂലുകളാണ്. അപ്പൊ നമ്മുടെ അഖീദയുടെ വിഷയങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഉസൂലു ശരീഅത്ത് എന്ന് പറയാൻ കാരണം അതാണ് ഒരു മനുഷ്യന്റെ അടിത്തറ, അതാണ് അവന്റെ അസില്. അവൻ രക്ഷപ്പെടണോ ഈ അസില് വേണം. ഈ അസിലില്ലെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടുകയേ ഇല്ല ആഖിറത്തിൽ. അതുകൊണ്ടാണ് അതിന് ഉസൂലു ശരീഅത്ത് എന്ന് പറയുന്നത്. അതന്നെയാണ് കേട്ടോ ഇൽമു തൗഹീദ് എന്ന് പറഞ്ഞാൽ. ഇൽമു തൗഹീദ് സിഫാത്ത് എന്ന് പറഞ്ഞാലും ഇൽമുൽ അഖായിദ് എന്ന് പറഞ്ഞാലും വിശ്വാസപരമായ കാര്യം എന്ന് പറഞ്ഞാലും ഒരു വിട്ടുവീഴ്ചയും ആഖിറത്തിലില്ല.
വിട്ടുവീഴ്ചന്റെ പരിപാടിയേ ആഖിറത്തിലില്ല. ഈ ഉസൂലുകൾ ഉണ്ടാകുകയും പിന്നെ അവൻ മാസിയത്തുകളോ കള്ളുകുടിക്കലോ വേറെ വല്ല തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ അള്ള ഉദ്ദേശിച്ചാൽ അവനിക്ക് സ്വർഗം കിട്ടും. അള്ള ഉദ്ദേശിച്ചാൽ അവൻ സ്വർഗത്തിലേക്ക് പോകാം. ആദ്യം തന്നെ അവലായിട്ട് തന്നെ പാവങ്ങൾ അള്ള പുറത്തു കൊടുക്കാം, പുറത്തു കൊടുക്കാതെയും ഇരിക്കാം. എന്തായാലും ആഖിറൻ അവസാനമായിട്ട് അഖീറായി അവൻ സ്വർഗത്തിലേക്ക് പോകും. കാരണം ഉസൂലു ശരീഅത്തായ വിശ്വാസം അവനുണ്ട്. അവൻ്റെതായിരിക്കുന്ന അവനിക്ക് ഇബാദത്തുകൾ ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, അസിലായ സാധനമുണ്ട്. അസിലെന്താണ്? ഈമാന്. എന്തെല്ലാം ശറഇൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ ആ വിശ്വാസമുണ്ടായാൽ അവൻ സ്വർഗത്തിൽ തീർച്ചയായും പ്രവേശിക്കും. എപ്പാ വിശ്വാസമില്ലയോ അവൻ എന്ത് ഇബാദത്ത് ചെയ്തിട്ടും എന്ത് അമൽ ചെയ്തിട്ടും കാര്യമില്ല. കാരണം പരിഗണിക്കപ്പെടുന്നത് വിശ്വാസത്തിനെയാണ്. വിശ്വാസങ്ങളില്ലാതെ ശരിയാകാതെ കണ്ട് എത്ര അമല് ചെയ്താലും ആ അമലുകളൊന്നും പരിഗണിക്കപ്പെടൂല, അതൊന്നും ഫലം കിട്ടുകയില്ല. അപ്പൊ എത്ര അമലുകൾ ചെയ്താലും ആ അമലിനിക്ക് ഫലം വേണമെങ്കിൽ അതിൻ്റെ അടിത്തറയായ അസാസായ സാധനമാണ് കിട്ടൂ വിശ്വാസം. അതുകൊണ്ടാണ് മഹാന്മാര് പഠിപ്പിച്ചത് ഉസൂൽ ശരീഅത്ത് എന്ന് പറഞ്ഞത്. ആ ശരീഅത്തിന്റെ ഉസൂല് ശരിയായാലാണ് അതിൻ്റെ മേൽ എടുക്കപ്പെടുന്ന ഹജ്ജുകളും ഉംറകളും സക്കാത്തുകളും നോമ്പുകളും എല്ലാ ഇബാദാത്തുകളും എല്ലാ കാര്യങ്ങളും ശരിയാവുകയുള്ളൂ. ഈ ശരീഅത്തിന്റെ ഉസൂല് ശരിയായിട്ടില്ലെങ്കിൽ ഒന്നും ശരിയല്ല, മുഴുവനും നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഇത് ഏറ്റവും ദീനിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അഖീദ. ഏറ്റവും ഉപയോഗപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അഖീദ. നിസ്കരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അല്ലാഹു തആല ആഖിറത്തിൽ അവനെ രക്ഷപ്പെടുത്തും. നോമ്പ് വെച്ചില്ലെങ്കിൽ, ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ, മറ്റുള്ള ഇബാദാത്തുകൾ ഇബാദാത്തിന്റെ വിഷയത്തിലോ ഹുക്കൂക്കുൽ ഇബാദിലോ ഹുക്കൂക്കുൽ അത് ഹുക്കൂക്കുൽ ഇബാദിൽ അവന് ഹുക്കൂക്കുൽ ഇബാദിലോ ഹുക്കൂക്കുള്ളിലെല്ലാം കർമ്മപരമായിരിക്കുന്ന കാര്യമാണെങ്കിൽ അതിൽ അവൻ എന്തെങ്കിലുമൊക്കെ പിഴവ് വരുത്തിയാൽ, വീഴ്ച വരുത്തിയാൽ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ അഫു ചെയ്യപ്പെടാം, അഫു ഇല്ലാതെയും ഇരിക്കാം. എന്തായാലും ഉസൂലായി ഈമാനുണ്ടോ? ഉസൂലായിരിക്കുന്ന ഈമാൻ എന്നതായ അസ്ല്, അസാസ്, അഖീദ ഇതുണ്ടോ? രക്ഷ കിട്ടും. ഇത് ഏറ്റവും ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് മഹാന്മാര് ഈ വിഷയം പ്രത്യേകം പ്രത്യേകം പല കിതാബുകൾ എഴുതപ്പെട്ടതും പല കിതാബുകൾ എഴുതപ്പെടുകയും ഇതിൽ തന്നെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തങ്ങൾ എഴുതിയിട്ടുണ്ട് അഖീദയില്.
അതുപോലെ ഇമാം ഷാഫി ഇമാം എഴുതിയിട്ടുണ്ട്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അഖീദയിൽ കിതാബ് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അഖീദയിൽ കിതാബ് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഇമാമുകളെല്ലാം അഖീദയിൽ കിതാബ് എഴുതിയവരാണ്. അത് ഞാൻ ശേഷം പറയും കിതാബിന്റെ പേരുകളെല്ലാം. കാരണം ഇത് ശരീഅത്തിന്റെ അസലാണ്. ഒരു മുസ്ലിമാണോ അവൻ മുസ്ലിം ആകണമെങ്കിൽ അവന്റെ അസാസാണിത്. അസാസ് ശരിയാക്കിയാലേ മറ്റുള്ളതൊക്കെ ശരിയാകാമുള്ളൂ. അല്ലെങ്കിൽ ആഖിറവും നഷ്ടമാകും, ദുനിയാവും നഷ്ടമാകും, രണ്ടും നഷ്ടമാകും. ഖസ്റത്ത് ദുനിയാവൽ ആഖിറ, ദുനിയാവും ആഖിറവും രണ്ടും പരാജയത്തിലായി പോകും. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രധാന വിഷയം അസ്ലായ അസാസായ ഈമാനാണ്. അപ്പൊ അതിന് ശരിയായ വിശ്വാസം, ഓരോ വിഷയത്തിനെ പറ്റിയും ശരിയായ അറിവ് നമുക്കുണ്ടായി മനസ്സിലാക്കി വെക്കലാണ്. അപ്പൊ അഖീദിന്റെ ലക്ഷ്യം അൽ ഏത്തിഖാദും അൽ ജസ്മുമാണ്, അമലല്ല, ഏത്തിഖാദാണ്.